ഹായ് ഗൈസ്, എല്ലാ കൂട്ടർക്കും നമ്മുടെ തനൂസിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ദാണ്ട് ഇത് കണ്ടോ, ചക്ക ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ചക്ക ദാണ്ട് ഇനി വൈകുന്നേരത്തേക്ക് ഒരു 4 മണി പലഹാരത്തിന് പകരം ഇന്ന് നമുക്ക് ചായയുടെ കൂടെ കുറിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി ഒരു ചക്ക വറ്റലായാലോ. അപ്പോൾ ദാണ്ട് ഇതൊന്ന് 2 പീസാക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മുറിച്ചെടുക്കണം കേട്ടോ. അതാണ് അടുത്ത പരിപാടി. ചക്കയാണ്ട് ഇച്ചിരി പാടാണ് കേട്ടോ മുറിച്ചെടുക്കാനൊക്കെ. സംഭവം ചക്ക ഏകദേശം വലിയ വിളവല്ല, എന്നാലും വിളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ചക്കയെല്ലാം നല്ല വെട്ടി ഇത് കണക്ക് അതിൻ്റെ ആ ഒരു ചുളയായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ ഒരു ചക്കക്കുരുവും ചവണിയൊക്കെ ഒന്ന് മാറ്റി നമുക്കൊന്ന് അരിഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഇതാണ്ട് നമ്മുടെ ചക്കയൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിഞ്ഞെടുക്കണം. ഇത് ഒരുപാട് അങ്ങ് നേർത്തതായിട്ട് അരിയണ്ട, എന്നാലും ഒരു അത്യാവശ്യം കുറച്ച് വലിപ്പം കുറച്ച് വേണം അരിയാൻ. ഈ ഒരു രീതിയിലായിരിക്കണം കേട്ടോ. ഒരുപാട് വലിയ രീതിയിലൊന്നും തിന്നായിട്ടൊന്നും അരിഞ്ഞെടുക്കണ്ട. അപ്പോൾ ഇതാണ് നമ്മുടെ ചക്ക. ഇത് കണക്ക് ചെറിയ സ്ലൈസ് സ്ലൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരുപാട് കനം കുറച്ചും അല്ല, എന്നാൽ കനം ഒരുപാട് കൂടുതലും അല്ലാത്ത രീതിയിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതിനകത്ത് കുറച്ച് സാധനങ്ങൾ ഇട്ട് കൊടുക്കേ. കുറച്ച് മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ആ ഒരു ഉപ്പിൻ്റെ ആ ഒരു നനവൊക്കെ ആകുമ്പോഴത്തേക്ക് പിന്നെ നമ്മൾ വെള്ളം ഒഴിക്കുകയൊന്നും വേണ്ട. ജസ്റ്റ് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് തന്നെ നമുക്കതൊന്ന് നല്ലതുപോലെ, ഇനി എവിടെ ഉടയ്ക്കണ്ട, അല്ലാതെ തന്നെ നമുക്ക് എല്ലായിടും എത്തത്തക്ക രീതിയിലേ ഒന്ന് ഇളക്കിയെടുത്താൽ മതി കേട്ടോ. ഉപ്പ് എല്ലായിടും എത്തണം, ആ രീതിയിൽ ഒന്ന് ഇളക്കിയെടുത്താൽ മതി. അപ്പം നമുക്കൊരു ഇരുമ്പ് ചട്ടി അടുപ്പത്ത് വെച്ച് നല്ലതുപോലെ ഒന്ന് ചൂടാകുമ്പം കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം തന്നെ നമ്മുടെ എണ്ണ നല്ല ചൂടായിരിപ്പുണ്ട്. ഇതിനകത്തോട്ട് നമ്മുടെ ആ ഒരു ചക്ക ഇട്ട് കൊടുക്കേ. ഒരുപാട് വാരി ഇട്ട് കൊടുക്കണ്ട കേട്ടോ, നമ്മൾ കുറച്ച് കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. എന്നാലേ നമുക്ക് ആ ഉദ്ദേശിച്ച രീതിയിൽ അത് വറുത്ത് കോരിയെടുക്കാൻ പറ്റത്തുള്ളൂ. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് വേണം ഇത് വേവിച്ചെടുക്കാം കേട്ടോ. വേവിച്ചല്ല, വറുത്ത് കോരിയെടുക്കാൻ.
നമ്മുടെ ചക്കവറ്റൽ കണ്ടോ എത്ര പെട്ടെന്നാണ് വറുത്ത് കോരി വന്നത്. അപ്പൊ അതാണ്ട് ഇത് ദേണക്ക് ഈ ഒരു പാകം ആകുമ്പോഴത്തേക്ക് നമുക്കറിയാലോ, നമ്മളെല്ലാവരും ചക്ക വറ്റൽ തിന്നുന്നതാണ്. അപ്പൊ നമുക്ക് ആ ഒരു കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ആ ഒരു ചക്കവറ്റലിന്റെ ഒക്കെ ഒരു പാകം എന്ന് പറയുന്നത്. ദാണ്ട് അപ്പം ദാണ്ട് പെട്ടെന്ന് വറുത്ത് കോരി എടുക്കാം. ഞാൻ ദാണ്ട് ദേണക്ക് കോരി എടുക്കുകയാണ്. അപ്പം സ്കൂൾ പിള്ളേരൊക്കെ സ്കൂൾ വിട്ട് വരുമ്പം അവർക്കൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളൊരു പലഹാരമാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് മാത്രം കേട്ടോ, കുറച്ചും കൂടെ നമ്മുടെ കയ്യിലിരിക്കുന്നതും കൂടി ഇനി വറുത്ത് കോരി എടുക്കണം. മോനെ. അപ്പൊ ഇതാണ് നമ്മുടെ സ്വാദിഷ്ടമായ വീട്ടിലുണ്ടാക്കിയ അടിപൊളി നമ്മുടെ ചക്കവറ്റൽ റെഡി ആയിട്ടുണ്ട്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന അടിപൊളി നമ്മുടെ ചക്കവറ്റലാണ്. അപ്പം മറക്കാതെ ഇതേ രീതിയിൽ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ പുതിയൊരു വീഡിയോയിലൂടെ കാണുന്നവരെ thanks for watching. Bye bye.